എന്തൊരു നശിച്ച നാടല്ലേ നമ്മുടെ ഈ നാട് എന്ന് പറയുന്നത്. CYBER BULLYING കാരണം ഒരു പാവം പെങ്കൊച്ച് തിരുവനന്തപുരത്ത് ജീവനോടൊക്കെയായിരുന്നു, നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ആ പെൺകുട്ടിക്ക് ഏറ്റവും കൂടുതൽ കമന്റ് ബോക്സിലും അതുപോലെ തന്നെ മെസ്സേജ് അയച്ചിട്ടും ആ കുട്ടിനെ മെന്റലി ഡൗൺ ആക്കി മരിച്ച് കൊന്നു എന്ന് തന്നെ പറയാം. ആ കുട്ടി സ് സ്വയം ജീവനോടിക്കല്ല, എല്ലാവരും കൂടി ചേർന്ന് കൊന്നു എന്ന് തന്നെ പറയാം. അങ്ങനെ ചെയ്യുന്ന നായിന്റെ മക്കൾക്ക് ഞാൻ പറയുന്ന ഒറ്റ കാര്യമാണ്, നിങ്ങൾ കമന്റ് ബോക്സിൽ കമന്റ് ഇടുന്ന സമയത്ത് അതേപോലെ അത് അനുഭവിക്കുന്ന വേദന എത്രമാത്രമാണെന്ന് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അത് നിങ്ങളുടെ വീട്ടിൽ സ്വന്തം കൂടപ്പറപ്പിന് അതേപോലെ ഒരു സംഭവം ഉണ്ടാവും മാത്രമേ നിങ്ങളെ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോഴും ഈ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്ന ഓരോ നിമിഷവും ഓരോ പാവപ്പെട്ട ആൾക്കാരുടെ കമന്റ് ബോക്സിൽ ഒരിക്കലും നേരിട്ട് കാണാൻ കൂടി കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല. ഈ കമന്റ് ഇടുന്ന വ്യക്തിയെ ഈ കമന്റ് ഇട്ടിട്ട് ശല്യം പറയുന്ന ആൾക്കാരനെ കണ്ടിട്ടും കൂടി ഉണ്ടാവില്ല. എന്നാൽ കൂടി നീ പക്ക മോശമടി, നീ പക്ക ഇതാണടി, നീ പക്ക മറ്റേതാണടി, നീ മറിച്ചതല്ലടി, നീ അവൻ്റെ ഒപ്പം പോയി ഇരുന്നില്ലടി, നീ ഇവൻ്റെ ഒപ്പം പോയി ഇരുന്നില്ലടി പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഓരോരുത്തരെ ഇല്ലാണ്ടാക്കുന്ന പന്ന നായ്ക്കളില്ലേ. ഈ ഇപ്പൊ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയം അടക്കം ഓരോ പല പെൺകുട്ടികളുടെയും അല്ലെങ്കിൽ പല ആൺകുട്ടികളുടെയും കമന്റ് ബോക്സിൽ പോയി ഫേക്ക് I D വെച്ച് കമന്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. എനിക്ക് പറയാൻ കൂടുതലായിട്ട് ഇതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഞാൻ ആകെ നിങ്ങളുടെ ഈ വീഡിയോ കാണുന്ന ഒരാൾക്കാരത്ത് റിക്വസ്റ്റ് മാത്രമേ ഉള്ളൂ. ഇതുപോലുള്ള കള്ള നായിന്റെ മക്കൾ പലതരത്തിലും പല രീതിക്കും കമന്റ് ബോക്സിൽ വന്നിട്ട് നിങ്ങളെ പലതും പറയും. നെവർ മൈൻഡാക്കി വിടുക. ഒരിക്കലും ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ തെറി വിളിച്ചും അങ്ങനെ എന്താ പറയുക, നിങ്ങളെ പച്ചയ്ക്ക് തെറി വിളിച്ച് നിങ്ങളെ പച്ചയ്ക്ക് അങ്ങനെ ഇത് പറഞ്ഞിട്ട് അങ്ങനെ പോയി ചിന്തിച്ച് അത് വിചാരിച്ച് നമ്മുടെ ജീവിതം നമ്മൾ നശിപ്പിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ജീവിതം നമ്മൾ ഇല്ലാണ്ടായി കഴിഞ്ഞാൽ ഈ പന്ന നായിന്റെ മക്കൾക്ക് ഒന്നും പോവില്ല. ആകെ പോണത് ഒറ്റ ആൾക്ക്, നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നിങ്ങളുടെ സഹോദരങ്ങൾക്കും നിങ്ങളുടെ ബന്ധുക്കൾക്കും നിങ്ങളെ സ്നേഹിക്കുന്ന സുഹൃത്തുക്കൾക്കും മാത്രമാണ്. ദയവ് ചെയ്ത് ഇങ്ങനെ ചെയ്യുന്ന CYBER BULLYING ചെയ്യുന്ന കള്ള നായിന്റെ മക്കളുടെ അടുത്ത് ഒറ്റ കാര്യം പറയാനുള്ളൂ, നിങ്ങളുടെ വീട്ടിലും ഓരോ ആളുണ്ടെന്ന് ഓർക്കുക.